കേരളത്തിലെ മിക്കയിടത്തും ഇത്തവണ ചെണ്ടുമല്ലി കൃഷിയുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകളും ക്ലബ്ബുകളും ചെറു കൂട്ടായ്മകളുമെല്ലാം ചെണ്ടുമല്ലി പാടമൊരുക്കി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ അല്പം വ്യത്യസ്തമാണ് മാതമംഗലത്തെ കുന്നിൻ മുകളിലെ ഈ ചെണ്ടുമല്ലിപ്പാടം. സഹജീവി സ്നേഹത്തിൻ്റെയും കരുണയുടെയും മണവും നിറവുമുള്ള പൂക്കളാണ് ഈ പൂന്തോട്ടത്തിലുള്ളത്. നിർധനരായ രോഗികളെ സഹായിക്കാനാണ് ഇവിടെ കൃഷിയൊരുക്കുന്നത്. മാതമംഗലം കൂട്ടായ്മയാണ് എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും തങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനസമാഹരണാർത്ഥം ചെണ്ടുമല്ലി പാടമൊരുക്കിയത്. ചെണ്ടുമല്ലിയോടൊപ്പം പച്ചക്കറിയും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. വെണ്ടയും വഴുതനയും വാഴയുമെല്ലാം ഈ കൃഷിയിടത്തിലുണ്ട്. എല്ലാ വിളവും സമൂഹത്തിലെ ഏറ്റവും അശരണരായ മനുഷ്യർക്ക് കൈത്താങ്ങാകാൻ വേണ്ടി മാത്രമുള്ളതാണ്.
നമ്മളിപ്പം അഞ്ചാമത്തെ വർഷമാണ് ഇങ്ങനെ കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ ഈ കാരുണ്യ പ്രവർത്തനത്തിന് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, നമ്മുടെ വൈകുന്നേരം സമയങ്ങളിൽ വെണ്ട കൃഷിയായി കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ചേന കൃഷിയായി കഴിഞ്ഞാലും വാഴ കൃഷി, ഇതൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ അസുഖം ബാധിച്ചവർക്കും അതുപോലെ തന്നെ തീരെ കിടപ്പിലായവർക്കൊക്കെ ഇതിൻ്റെ വിഹിതങ്ങൾ കൊടുത്തുകൊണ്ട് മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നമ്മൾ പറഞ്ഞു, ഇപ്പം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഒരുപാട് ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാതമംഗലം കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പൂവിൻ്റെ വളരെ നല്ല രീതിയിൽ നമുക്ക് പൂ കൃഷിയിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ട്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കുട്ട പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായി നൽകിയ ചെടികളാണ് തോട്ടത്തിൽ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമ്മുടെ കേരളത്തിൽ തന്നെ ഓണത്തിന് വേണ്ട പൂക്കൾ കൃഷി ചെയ്യുക എന്നതാണ് പ്രധാനമായും ഈ പദ്ധതിയുടെ ലക്ഷ്യം. ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകനായ രമേശൻ ഹരിതയും സഹപ്രവർത്തകരും എല്ലാ ദിവസവും വൈകിട്ട് കുന്നിൻ മുകളിലെ കൃഷിയിടത്തിലെത്തും. മണ്ണേറ്റാനും കള പറിക്കാനും മഴയില്ലാത്ത ദിവസങ്ങളിൽ വെള്ളം നനയ്ക്കാനും കൂലി നൽകി ആരെയും നിയോഗിച്ചിട്ടില്ല. കേരളത്തിലെ പ്രളയകാലത്തും സജീവമായി തന്നെ മുൻപന്തിയിൽ മാതമംഗലം കൂട്ടായ്മയുണ്ടായിരുന്നു. ETV Bharat, Kannur.